നമ്മളിന്ന് സംസാരിക്കുന്ന ജനാധിപത്യത്തിൻ്റെ പല പ്രക്രിയകളും പല ആദർശങ്ങളും ആശയങ്ങളും ഒക്കെ തന്നെ ഫ്രാൻസിൽ നിന്ന് രൂപം കൊണ്ടതാണ്. നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്ന മാത്രമല്ല, പിന്നീട് ഇങ്ങോട്ടുള്ള നമ്മൾ ജീവിച്ചു പോരുന്ന കാലഘട്ടത്തിലും ഫ്രാൻസിന് ജനാധിപത്യത്തിൽ വലിയ പങ്കുണ്ട്. നമ്മൾ അനുഭവിച്ചതിനെക്കാട്ടും വലിയ ജനാധിപത്യ രീതികൾ അനുഭവിച്ച ഒരു രാഷ്ട്രം കൂടിയാണ് ഫ്രാൻസ്. ഇന്നിപ്പോൾ രാവിലെ ഇപ്പം ഫ്രാൻസിൻ്റെ അസംബ്ലി ഇലക്ഷൻ്റെ ഒരു ഫലം വന്നിരിക്കുകയാണ്. അതായത് രണ്ടാം ഘട്ടത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് അല്ലെങ്കിൽ ഭയപ്പെട്ടിരുന്നത് അവിടെയുള്ള ഏറ്റവും തീവ്ര നിയോ ഫാസിസ്റ്റ് സംഘടന ഒരു വലിയ ഒരു ഷിഫ്റ്റ് ഉണ്ടായിക്കൊണ്ട് തന്നെ ജയിക്കുമെന്നായിരുന്നു. പക്ഷെ എന്നാലേ സംഭവിച്ചില്ല. മാത്രവുമല്ല, ഇടതുപക്ഷത്തിൻ്റെ പെട്ടെന്നുള്ളൊരു ഉണർവ് നമ്മൾ കാണുകയും ചെയ്തു. അതായത് ഫാസിസ്റ്റ് പാർട്ടീനെ, നിയോ ഫാസിസ്റ്റ് പാർട്ടീനെ മാറ്റി നിർത്താൻ വേണ്ടി ഇടതുപക്ഷം വളരെ സഹായകരമായ ഒരു പ്രസ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു ആശയ സംഹിതയാണെന്ന് ഫ്രഞ്ച് ജനത അംഗീകരിക്കുന്നൊരവസ്ഥയും കൂടി വന്നു. ആ ഒരു ഇലക്ഷൻ റിസൾട്ട് നോക്കിയിട്ടില്ലേ?
അതെ, ഞാൻ നോക്കി. പക്ഷെ ഇത് എത്രത്തോളം നിലനിൽക്കുന്ന എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഈ പാർട്ടികൾ മുമ്പ് ഒന്നും ഒരുമിച്ച് നിന്നിരുന്ന പാർട്ടികളല്ല. എന്താ പറയുക, ഒരു സാധാരണ ഒരു കോalition ഗവൺമെന്റ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും.
നേരത്തെ പ്രഖ്യാപിക്കുന്നത്
അതെ, നേരത്തെ പ്രഖ്യാപിക്കുക. ഇത് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ ഞായറാഴ്ച നടന്ന വോട്ടിൽ national rally ജയിക്കുന്നുള്ളൊരു പേടി വന്നപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചതാണ്. അത് കാരണം ഒരു എന്താ പറയുക, ഒരു ടെമ്പററി ഒരു അറേഞ്ച്മെന്റ് ആയത് കാരണം അത് എത്രത്തോളം നിലനിൽക്കുന്ന എനിക്കറിയില്ല. തീർച്ചയായിട്ടും യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു റിസൾട്ടാണ്. ഇതും UK-യിൽ നടന്നതും രണ്ടും കൂടി എടുക്കുമ്പോൾ എന്താ വെച്ചാൽ കഴിഞ്ഞൊരു 10 കൊല്ലമായിട്ട് പൊതുവേ യൂറോപ്പ് ഇങ്ങനെ റൈറ്റിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ട് ഇരിക്കുകയാണ്.
നീങ്ങിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഏറ്റവും വലിയ രണ്ട് ഡെമോക്രസി ഇങ്ങനെ വോട്ട് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു കോഴ്സ് കറക്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇംഗ്ലണ്ടിലെ തെരഞ്ഞെടുപ്പ്, ഇംഗ്ലണ്ടിൽ കുറേ കാലം ജീവിച്ചിട്ടുള്ള ആളെന്നുള്ള രീതിയിൽ കൂടി നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ഇത്രത്തോളം ഒരു പ്രതീക്ഷ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവിടെ ഏതാണ്ട് പിന്നെ വലതുപക്ഷമെന്ന് പറയാവുന്ന ടോറീസിൻ്റെ അതേ പൊളിറ്റിക്സ് തന്നെയാണ് ഇപ്രാവശ്യം ലേബർ പാർട്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത്. കാരണം വലിയ വ്യത്യാസമുള്ള ഒരു ഇടതുപക്ഷ സ്വഭാവം അതിൽ കാണാനില്ല. എന്നാൽ പോലും ഈ 14 വർഷം നീണ്ടു നിന്ന ടോറി ഭരണത്തിനൊരു അന്ത്യം കുറിച്ചുകൊണ്ട്, കൺസർവേറ്റീവുകളുടെ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടുള്ള ഈ ഷിഫ്റ്റ്, അതും യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടതുപക്ഷ വ്യതിയാനത്തിൽ കാണിക്കുന്ന സംഗതിയല്ലേ?
അതെ, പക്ഷെ ഇപ്പൊ തന്നെ ഈ എലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കിയർ സ്റ്റാർമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തിരിച്ച് യൂറോപ്പിലേക്കൊന്നും പോവില്ല എന്ന്. അത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. ഇത് ഈ ടോണി ബ്ലെയറിന്റെ ലേബർ പാർട്ടി ആയിട്ടും കൂടി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആ എലക്ഷന്റെ റിസൾട്ട് മാത്രം ഏകദേശം ഒരേപോലെയാന്ന് പറയാം. ആദ്യം ബ്ലെയർ 97-ൽ ജയിച്ചപ്പോൾ 418 സീറ്റാണ് കിട്ടിയത്, ഇപ്രാവശ്യം 411, അത്ര വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
ഭൂരിപക്ഷത്തിന്റെ.
പക്ഷേ ആശയപരമായി നോക്കുകയാണെങ്കിൽ ഇപ്പൊ നീൽ കിന്നക്കിന്റെ ലേബറോ മൈക്കിൾ ഫുട്ടിന്റെ ലേബറോ ആയിട്ട് യാതൊരു സാമ്യതയില്ല ഇപ്പോഴത്തെ ലേബർ പാർട്ടിക്ക്.
അപ്പോൾ അത് പക്ഷെ അവർ മനസ്സിലാക്കി ആ ബ്രെക്സിറ്റ് വോട്ടിനൊക്കെ ശേഷം ആ പഴയ ലേബറായിട്ട് മുന്നോട്ട് പോയാൽ, ഇപ്പൊ ജെർമി കോർബിന്റെ ആ ലേബർ പാർട്ടിയായിട്ട് മുന്നോട്ട് പോയാൽ ഇലക്ഷൻ ജയിക്കാൻ പറ്റില്ല.
കോർബിൻ, അതെ.
അതുകൊണ്ട് തന്നെയാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്.
ബ്രിട്ടൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ലേ ശരിക്കും? കാരണം ബ്രിട്ടീഷ് ലെഫ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും പൂർണ്ണമായിട്ടും ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും സോഷ്യലിസ്റ്റ് എന്ന് പറയാവുന്ന ലെഫ്റ്റ് ആയിട്ടില്ലല്ലോ.
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു കോംപ്രമൈസ് തന്നെയാണ് എപ്പോഴും. അപ്പൊ തീർച്ചയായിട്ടും ലോകം മാറുന്നതനുസരിച്ച് പാർട്ടികളും മാറേണ്ടി വരും. അതാണിപ്പോ ലേബർ പാർട്ടി ടോണി ബ്ലെയറിന്റെ സമയത്തും ന്യൂ ലേബർ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്, അധികാരത്തിൽ വന്നത്. കുറെ കാലം 18 കൊല്ലം കൺസർവേറ്റീവ് റൂള് കഴിഞ്ഞിട്ടാണ് ബ്ലെയർ വന്നത്. അതേപോലെ ഇപ്പൊ 14 കൊല്ലമായി. അപ്പൊ ആ 14 കൊല്ലത്തിൽ അവർക്ക് മനസ്സിലായി കോർബിന്റെ ലേബറിന് ജയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറേം കൂടി ലെഫ്റ്റ് ആയിട്ടുള്ള വേറെ പലരും ഉണ്ട്, ആ ആശയങ്ങളുമായിട്ട് പോയാലും ജയിക്കാൻ പറ്റില്ല. അതാണൊരു പ്രശ്നം. അതവർ കണ്ട് തിരുത്തി എന്ന് പറയാൻ വേണമെങ്കിൽ.
നമ്മളിപ്പോൾ പൊതുവേ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇലക്ഷനുകളുടെ ഒരു വർഷം എന്നാണല്ലോ 2024 അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഏറ്റവും ഭീതി ഉണ്ടായിരുന്നതും ഒരു വലതുപക്ഷ വ്യതിയാനമുള്ള ഗവൺമെൻറ്റുകൾ ലോകത്ത് മുഴുവൻ അധികാരത്തിൽ വരും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മൂന്ന് ഇലക്ഷനുകൾ, പ്രധാനപ്പെട്ട ഇലക്ഷനുകൾ ഈ വർഷം റിസൾട്ട് ഉണ്ടാക്കിയതിൽ ഇന്ത്യ ആണെങ്കിലും സെൻട്രൽ ലെഫ്റ്റിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റി, അല്ലെങ്കിൽ റൈറ്റിസ്റ്റ് പാർട്ടീനെ ഒരു കടിഞ്ഞാനിട്ട് നിർത്താനുള്ള ചെറിയ ശ്രമമെങ്കിലും നടത്താൻ പറ്റി. ഫ്രാൻസിൽ ഇപ്പം ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുകയാണ്, ബ്രിട്ടൻ ഇങ്ങനെ ഒരു സെൻട്രൽ ലെഫ്റ്റിലേക്ക് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു മാറ്റം നമുക്ക് ആശാസ്യകരമായ ഒരു സംഗതിയല്ലേ?
ഫ്രാൻസിന്റെ പക്ഷെ ഞാൻ ഇതിന്ന് മാറ്റി നിർത്തും. ബാക്കി ഇന്ത്യയും ബ്രിട്ടനുമായിട്ട് ഫ്രാൻസ് നമ്മൾ ഒരുമിച്ച് കൂട്ടാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഫ്രാൻസിൽ പണ്ടത്തെ നാഷണൽ ഫ്രണ്ട്, ഇപ്പൊ national rally എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള പാർട്ടി, അത് എല്ലാ ഇലക്ഷനിലും ഇങ്ങനെ വോട്ട് ഷെയർ കൂടിക്കൂടി വരികയാണ്.
മുന്നോട്ട് മുന്നോട്ട് വരിക.
ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് ഇത് ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി കൂടി വന്നൊരു സഖ്യമാണ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പ്രഖ്യാപിച്ച ഇലക്ഷൻ.
അത് ഒരു കണക്കിന് ശരിയാണ്. ഇപ്പൊ ഫ്രാൻസിലത്തെ ഫുട്ബോളേഴ്സ് ഇതിനെപ്പറ്റി വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എംബാപ്പയും
എംബാപ്പയും ഓസ്മാൻ ഡെംബലെയൊക്കെ ഇവർക്കെതിരെ വോട്ട് ചെയ്യണം, നാഷണൽ റാലിക്കെതിരെ വോട്ട് ചെയ്യണം. എന്താ വെച്ചാൽ നമ്മുടെ ജീവിത ശൈലിയൊക്കെ അവർ മാറ്റിമറിക്കും, അത് കാരണം അവർക്കെതിരെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എംബാപ്പെ ജനിച്ചതിന് ശേഷം ആദ്യത്തെ ഇലക്ഷനിൽ, പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ആണ് ആദ്യമായിട്ട് നാഷണൽ ഫ്രണ്ടിന്റെ ഒരു കാൻഡിഡേറ്റ് ജോൺ മെറി ലെപ്പൻ 2002 ജാക്ക് ഷിറാക്കിനെതിരെ നിന്നപ്പോൾ 55 ലക്ഷം വോട്ടേ കിട്ടിയുള്ളൂ. 3 കോടിയിലധികം വോട്ടർമാരുള്ള ഇലക്ട്രേറ്റിൽ 55 ലക്ഷം വോട്ടേ കിട്ടിയുള്ളൂ. അതിന് 15 കൊല്ലം ശേഷം അദ്ദേഹത്തിന്റെ മകള് നിന്നപ്പോൾ 2017 മെറീൻ ലെപ്പന് ആ ഇലക്ഷനിൽ 1 കോടി 6 ലക്ഷം വോട്ട് കിട്ടി.
മറീൻ.
പിന്നീട് 2022 ആദ്യം തോറ്റു മാക്രോണിനോട്. അപ്പോഴേക്കും 1 കോടി 32 ലക്ഷം ആയിരിക്കണം. അതാ 26 ലക്ഷത്തിന്റെ ചാട്ടം വന്നു ഒരു ഇലക്ഷനിൽ. അതേ സമയത്ത് മാക്രോണിന്റെ വോട്ട് 20 ലക്ഷം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ഒരു എന്താ പറയുക ഒരു മുന്നേറ്റം ഫ്രാൻസിന് നിർത്താൻ പറ്റുമോന്ന് ശരിക്കും അടുത്ത പ്രസിഡൻഷ്യൽ ഇലക്ഷന്റെ അത് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു അസംബ്ലി ഇലക്ഷൻ കൊണ്ട് നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ഇതിൽ നമ്മൾ കളിയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം ഫ്രാൻസ് എന്തായാലും ഇപ്പം സെമി ഫൈനലിൽ എത്തിയിരിക്കുകയാണ് യൂറോ കപ്പിൻ്റെ. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഒരു പൊളിറ്റിക്കൽ ടേർമോയിൽ ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെയാണ് കളിക്കാരുടെയൊക്കെ ഒരു ഭീതി. എല്ലാ ദിവസവും എംബാപ്പയുടെ പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. അതായത് നമ്മളൊരു പ്രത്യക്ഷത്തിൽ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പ്രഖ്യാപിക്കുന്ന രീതി അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്ന രീതിയിലായിരുന്നു എംബാപ്പെ അധിക ദിവസവും പ്രതികരിച്ചുകൊണ്ടിരുന്നത്. കാരണം ആ ഭീതി കളിക്കാരിൽ പ്രത്യേകിച്ചും ഈ വർണ്ണവെറിയൊക്കെ എത്രമാത്രം രൂക്ഷമാവുമെന്നറിയാത്ത, റേഷ്യലായിട്ടുള്ള സംഭവങ്ങൾ എത്രമാത്രം രൂക്ഷമാവുമെന്നറിയാത്തത് കൊണ്ടുള്ളൊരു പേടി കളിക്കാരിലുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത്രയൊന്നും നല്ല കളികൾ നല്ല ടീമായിട്ടാണ് കളിച്ചത്. പക്ഷെ എന്നാൽ പോലും ഒരു ആ ഡോമിനൻസോട് കൂടിയിട്ടല്ല ഫ്രാൻസ് സെമിയിലേക്ക് എത്തുന്നത്.
അല്ലാതെ എംബാപ്പയുടെ കാര്യത്തിൽ അത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടി. എന്താ വെച്ചാൽ എംബാപ്പയുടെ അമ്മ അൾജീരിയ എന്നാണ്. അൾജീരിയ എന്ന് പറഞ്ഞാൽ രണ്ട് ലോക മഹായുദ്ധം കഴിഞ്ഞിട്ട് ഫ്രാൻസിന് ഏറ്റവും ഇമോഷണൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് അൾജീരിയ, ആ യുദ്ധം കാരണം. അപ്പോൾ ഈ അൾജീരിയ ഫ്രാൻസ് ആ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഈ ഫിഫ്ത്ത് ഫ്രഞ്ച് റിപ്പബ്ലിക്കിന്റെ ആദ്യത്തെ പ്രസിഡന്റായിട്ട് ഷാൾ ഡിഗോൾ 1958 വരുമ്പോൾ ഒരൊറ്റ സ്ലോഗനെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, Algerie Française, Algeria is French. അത് ആ സ്ലോഗനിൽ വന്ന ഡിഗോൾ 4 കൊല്ലത്തിനുള്ളിൽ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു. അത് വഞ്ചിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് OS എന്ന് പറഞ്ഞ ആർമിന്ന് വിട്ടുപോയ കുറച്ച് ആൾക്കാർ കൂടി അദ്ദേഹത്തിനെ വധിക്കാനൊക്കെ ശ്രമിച്ചത്. ഇത് തന്നെ പക്ഷെ ഒരു 10% അപ്പോഴത്തെ അൾജീരിയയുടെ പോപ്പുലേഷൻ ഈ എന്താ പറയുക പീഡ് നോർ എന്നായിരുന്നു അതിന് പറയുക, ബ്ലാക്ക് ഫീറ്റ്, ഈ അവിടെ ജനിച്ച് വളർന്ന വെളുത്ത വർഗ്ഗക്കാർ. അതിൽ ഭൂരിപക്ഷ ആൾക്കാരും പിന്നീട് ഫ്രാൻസിലേക്ക് വന്നു. ഇപ്പൊ ഫ്രാൻസിൽ നമ്മൾ കാണുന്ന ഒരു സാമൂഹ്യപരമായൊരു പ്രശ്നങ്ങൾ ഈ അവിടുന്ന് വന്ന വെളുത്ത വർഗ്ഗക്കാരും അല്ലാതെ വന്ന അറബുകളും തമ്മിലുള്ള ഒരു ഫൈറ്റ് കുറെ കാലമായിട്ട് നടന്നിട്ടില്ല. ഇപ്പൊ സിഡാനൊക്കെ അവിടുന്ന് വന്ന ബർബറാണ്, പിയറ്റ് നോർ അല്ല. മറ്റൊരു ആൽബർട്ട് കാമു, ജാക്ക് ഡെറീഡ ഇങ്ങനത്തെ ഉള്ളവരൊക്കെ പിയറ്റ് നോർ ആയിരുന്നു. അപ്പൊ ആ ഒരു ആശയ എന്താ പറയുക ഒരു ആശയങ്ങളുടെ ഒരു ക്ലാഷ് എപ്പോഴും ഉണ്ടായിട്ടുണ്ട് ഫ്രാൻസിൽ കഴിഞ്ഞ 60 കൊല്ലമായിട്ട്. അപ്പൊ അത് അൾജീരിയനായ സിഡാൻ ആയാലും എംബാപ്പെ അമ്മ അൾജീരിയൻ എന്നാണ്. അപ്പൊ ഇവർക്ക് പ്രത്യേകിച്ച് അതൊരു പേഴ്സണൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റും കൂടിയാണ് ഈ ഇങ്ങനത്തെ ഒരു നാഷണൽ റാലിയെ പോലത്തെ ഒരു പാർട്ടി വരുന്നത്. എന്താ വെച്ചാൽ ലെപ്പൻ ആർമി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട് അച്ഛൻ, മകളല്ല, അപ്പൊ ആദ്യത്തെ Jean Marie Le Pen.
അതെ അതെ, ആദ്യം 72-ൽ party ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഇവരുടെ പേടി. ആ അൾജീരിയയിൽ കാണിച്ച ക്രൂരത ഇവിടെയും എപ്പോഴെങ്കിലും വരുമോ? അതിപ്പോ മറ്റേ ബാറ്റിൽ ഓഫ് ആൽജിയേഴ്സിലൊക്കെ ജിലോ പോണ്ടിക്കോവ് ശരിക്കും കാണിച്ചിട്ടുണ്ട് എന്താ അവിടെ ശരിക്കും നടന്നതെന്ന്.
എന്തൊക്കെ പറഞ്ഞാലും നമ്മളും രണ്ടാം ലോക യുദ്ധകാലത്തിൻ്റെ കാലത്തൊന്നും അതിനുശേഷം തൊട്ടടുത്ത കാലത്തൊന്നും നമ്മൾ ജീവിച്ചിട്ടില്ലെങ്കിലും വംശീയത, അതായത് റേഷ്യലായിട്ടുള്ള വംശീയതയൊക്കെ വളരെയധികം രൂക്ഷമാവുന്നതായിട്ട് തോന്നുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം അത് നമ്മൾ പറയുന്ന ക്യാപിറ്റലിസ്റ്റ് കൺട്രീസിൽ മാത്രമല്ല, ഇപ്പം തുർക്കിയിൽ നിന്ന് ഇപ്പം ഡെമിറാലിന് പിന്നെ ബാൻ കിട്ടി, അതായത് ആ വൂൾഫ് സാല്യൂട്ടിൻ്റെ പേരിൽ. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മളെല്ലാ സ്ഥലത്തും ഒരു അൾട്രാ നാഷണലിസം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിമ്പലുകൾ വളരെ ഉയർന്നു വരികയും അത് സ്പോർട്സിലേക്കൊക്കെ സന്നിവേശിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ബാനിനെ പറ്റി എന്താ പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായത്തിൽ സ്പോർട്ടിങ് ഒരു കോമ്പറ്റീഷൻ്റെ ഇടയ്ക്ക് ഒരു കളിക്കാരും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. പക്ഷെ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കളിക്കാരനിപ്പോൾ യുക്രൈൻ ഒരു മാച്ച് കളിക്കണമെന്ന് വിചാരിക്കണം, അത് കഴിഞ്ഞിട്ട് ഒരാൾ ജേഴ്സി എടുത്ത് മാറ്റി അടിയിൽ ഫ്രീ യുക്രൈൻ എന്നൊക്കെ പറഞ്ഞൊരു ടീഷർട്ട് ഇടാന്ന് വെച്ചാൽ ഡെമിറാലിന് ഇതും ചെയ്യാൻ പറ്റും. ഒന്ന് അനുവദിച്ച് മറ്റേത് ബാൻ ചെയ്യാൻ പാടില്ല നമ്മൾ. എന്താ വെച്ചാൽ ഇപ്പം നേരത്തെ നമ്മൾ ഫ്രഞ്ച് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിത്തറ എന്താണ്? ഫ്രീഡം ഓഫ് എക്സ്പ്രഷനാണ്. എല്ലാവർക്കും എല്ലാവരുടെ വ്യൂസിനും നമ്മൾ ഒരു സ്ഥലം കൊടുക്കണം.
അല്ല, അങ്ങനെ എല്ലാ ഫ്രീഡം പറയുന്ന സമയത്ത് അങ്ങനെ ഒരു ഫാസിസ്റ്റ് അല്ലെങ്കിൽ ഒരു നാസി എക്സ്പ്രഷനും നമ്മൾ കൊടുക്കേണ്ടി വരില്ലേ?
അല്ല, ഇവര് തുർക്കിയിലത്തെ ആൾക്കാർ പറയുന്നത് ഇത് ഒരു നാസി ഇതല്ല, അത് അവരുടെ ഒരു നാഷണലിസ്റ്റ് ഒരു സിമ്പിളാണെന്നാണ്. ഈ ഗ്രേ വുൾഫ്സ് എന്ന് പറഞ്ഞ ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല, 1969-ൽ തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ്.
അതെ.
അത് അവർ വന്ന് വന്ന് ഇപ്പോൾ എർദോഗാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണെന്നേ ഉള്ളൂ. അത് എല്ലാ ലെവലിലും തുർക്കിയുടെ രാഷ്ട്രീയത്തിൽ ഇത് എത്തിയിട്ടുമുണ്ട്. എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ കളി കാണാൻ പ്രസിഡന്റ് വന്നു, എർദോഗാൻ വന്നു.
എർദോഗൻ.
സാധാരണ ഒരു ക്വാർട്ടർ ഫൈനൽ കാണാൻ ഒരിക്കലും ഒരു പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ വരില്ല. ഇത് ആ കളിക്കാരനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്ന കാണിക്കാൻ വേണ്ടി വന്നതാണ് ഡെമിറാലിനെ. അപ്പം അത് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനത്തെ ഒരു ജസ്റ്ററും ശരിക്കും പാടില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ അനുവദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഫ്രീ പാലസ്റ്റൈൻ അല്ലെങ്കിൽ free Ukraine, free support Israel, ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് പറയാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത് അനുവദിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം വരാം. അത്രേ ഞാൻ പറയും.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു വേൾഡ് വാർ രണ്ടിന് ശേഷമുള്ള സിവിലൈസേഷൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജർമ്മൻ സിവിലൈസേഷൻ
ഇവിടെ വന്നിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇത് ജർമ്മനിയിൽ നടന്നതുകൊണ്ടാണ്.
ജർമ്മനിയിൽ നടക്കുകയും ചെയ്തു. ജർമ്മനിക്കും ആസ്ട്രിയൻ ജനതയ്ക്കും ഇതൊരു വലിയൊരു ഒരു ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, ജർമ്മനി ഈ വളരെ എന്താ പറയുക, എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള റൈറ്റ് വിങ് സിമ്പിൾസ് ഒന്നും അനുവദിക്കില്ല എന്ന് അതിൽ അവരുടെ എന്താ പറയുക ഭരണഘടനയെ തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്, ഇത് അനുവദിക്കില്ല എന്നൊരിക്കലും.
അല്ല,
അപ്പൊ അത് കാരണം അതൊരു ലീഗൽ പ്രശ്നമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് ഈ ഞങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് ഇങ്ങനത്തെ ഒരു വളരെ ഫാർ റൈറ്റ്, അത് ഈ ഗ്രേ വുൾസ് എന്ന് പറഞ്ഞ ഒരു സെന്റർ റൈറ്റ് പാർട്ടി ഒന്നല്ല, വളരെ എക്സ്ട്രീമിസ്റ്റ് റൈറ്റ് വിങ് ആണ്.
എക്സ്ട്രീം റൈറ്റ്. അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു പാർട്ടി ഏകദേശം പണ്ടത്തെ നാഷണൽ സോഷ്യലിസ്റ്റ് പാർട്ടി പോലെ ഉള്ള ആശയങ്ങളുള്ള ഒരു പാർട്ടിയുടെ സിമ്പിൾ ഇവിടെ വന്ന് കാണിച്ചത് ഞങ്ങൾ അത് അനുവദിക്കില്ല എന്ന്. അങ്ങനെ ജർമ്മനിയുടെ കംപ്ലൈന്റ് വഴിയാണ് UEFA 2 മാച്ചിന്റെ ബാൻ കൊടുത്തിട്ടുള്ളത്.